ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇത് ഹെന്ന കലക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഹെന്ന പൗഡർ ആങ്ങളയുടെ മോൾക്ക് തലയിൽ പുരട്ടി കുളിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണിത്. ഇത് തലേ ദിവസം കലക്കി വച്ചേക്കുന്നതാണ് കേട്ടോ. അതെങ്ങനെയാണ് ചെയ്യുകയെന്ന് വെച്ചാൽ, കട്ടൻ ചായ തിളപ്പിച്ച് അരിച്ചെടുത്ത് ചൂടാറിയതിന് ശേഷം ഒരു പാക്കറ്റ് ഹെന്ന പൗഡർ, പിന്നെ ഒരു മുട്ടയുടെ വെള്ള, പിന്നെ കുറച്ച് കറ്റാർവാഴയുടെ ജെല്ല്, പിന്നെ താരനുള്ളവർക്കാണെങ്കിൽ ചെറുനാരങ്ങയുടെ കാൽ ഭാഗം കൂട്ടാം കേട്ടോ. എന്നിട്ട് അതൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് തലേ ദിവസം രാത്രി വയ്ക്കുക. എന്നിട്ട് രാവിലെ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇതേപോലെ തേക്കുമ്പോൾ ഓരോ മുടിയിഴകളും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മുടി പിടിച്ചിട്ട് തലയോട്ടിയുമൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അങ്ങനെ തേച്ച് പിടിപ്പിച്ച് ഒരു അര മുക്കാൽ മണിക്കൂർ നേരം കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ കുളിക്കാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യണോണ്ട് മുടിക്ക് നല്ല ആരോഗ്യം കിട്ടും, മുടി സമൃദ്ധമായിട്ട് വളരാൻ നല്ലതാണ്. ഇത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തേക്കുകയാണെങ്കിൽ കൂടുതൽ ഗുണം ഉണ്ടാവും കേട്ടോ. അല്ല, ഒരു ദിവസം തേച്ച് കുളിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാസത്തിലൊരു 3 ദിവസമെങ്കിലും ഇതിങ്ങനെ ചെയ്യാം. പിന്നെ അകാല നര വരാണ്ടിരിക്കാൻ നല്ലതാണ് ഈ മൈലാഞ്ചിയുടെ പൊടിയൊക്കെ. നന്നായി മുടി നരച്ചിട്ടുള്ള ആൾക്കാർക്ക് ഇത് ചെയ്തുകൊണ്ട് നര മാറില്ല കേട്ടോ. തുടക്കത്തിലേ തന്നെ ഒന്നോ രണ്ടോ മുടിയിഴകൾ തന്നെ നരച്ച് തുടങ്ങുമ്പോൾ നമ്മളിതേപോലെയൊക്കെ തേച്ച് ഹെന്ന പൗഡർ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നമ്മുടെ മുടി നരയ്ക്കാണ്ട് നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ ഹെന്ന, ഈ ആലോവേരയുടെ ജെല്ല് ഇതൊക്കെ ഉണ്ടല്ലോ, കറ്റാർവാഴയുടെ ജെല്ല്, ഇതൊക്കെ മുടിക്ക് നല്ല ആരോഗ്യം കിട്ടാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ മുടിക്ക് നല്ല തിളക്കം കിട്ടും, നല്ല മിനുസമുണ്ടാവും, ഓരോ മുടിയിഴകൾക്കൊക്കെ നല്ല ബലവും നല്ല ശക്തിയും ഉണ്ടാവും, വളർച്ചയൊക്കെ പെട്ടെന്നുണ്ടാവും. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് നല്ല ആരോഗ്യം കിട്ടാനുള്ളതാണ് ഈ മൈലാഞ്ചി പൊടി. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തലയോട്ടിയുമ്പോൾ നന്നായി തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ തലച്ചോറിൻ്റെ ഈ കടക്കയിലേക്കൊക്കെ നന്നായി ഇതിൻ്റെ ഇതൊക്കെ ഇറങ്ങി ചെല്ലുള്ളൂ. താരനുള്ളവർ മാത്രം ചെറുനാരങ്ങ കൂട്ടിയാൽ മതി കേട്ടോ. ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ചാൽ മതി. താരനില്ലാത്തവർ അത് ചെയ്യണമെന്നില്ല. എന്താ വെച്ചാൽ ചെറുനാരങ്ങ തലയിലധികം പുരട്ടണത് നല്ലതല്ല. അതിൽ സിട്രിക് ആസിഡ് ഉണ്ടല്ലോ, അത് നമ്മുടെ മുടിയുടെ വളർച്ചേനെയൊക്കെ ബാധിക്കും, ബലം കുറയും നമ്മുടെ മുടിയിഴകൾക്ക്. അപ്പോൾ ചെറുനാരങ്ങ നീര് അധികം ഉപയോഗിക്കണ്ട. താരനുള്ളവർക്ക് മാത്രം കാൽ ഭാഗം കൂട്ടിയാൽ മതി.
പിന്നെ മുട്ടയുടെ വെള്ള, ഇതൊക്കെ നമ്മുടെ മുടി നല്ല മിനുസം കിട്ടാനും വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ് മുട്ടയുടെ വെള്ള. കട്ടൻ ചായ തിളപ്പിച്ച് ചൂടാറിയിട്ട് വേണം കേട്ടോ ഈ ഹെന്ന പൗഡർ ഇട്ട് കലക്കി വയ്ക്കാൻ. അത് തലേദിവസം രാത്രി തന്നെ കലക്കി വയ്ക്കുക. എന്നാലേ രാവിലെ എനിക്ക് കുളിപ്പിക്കുക. അല്ല, വൈകുന്നേരം കുളിക്കണ ആൾക്കാരാണെങ്കിൽ രാവിലെ കലക്കി വെച്ചാൽ മതി. ഇവിടെ ഞാൻ എൻ്റെ ചേട്ടൻ്റെ മോൾക്ക് അങ്ങനെ മാസത്തിൽ 2-3 ദിവസമൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അകാല നരയുള്ളവർക്ക്, ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് തന്നെ ഇപ്പം മുടിയൊക്കെ നരച്ച് തുടങ്ങും ചെറുപ്രായത്തിൽ തന്നെ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ചെയ്തു നോക്കുക. ഇഷ്ടപ്പെട്ട അഭിപ്രായം പറയണം കേട്ടോ.